ബിഗ്ഗ് ബോസ്സ് സീസൺ 7-ലെ നാളത്തെ പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ നാളെയും ടാസ്ക് തുടരുകയാണ്, ഫാക്ടറി ടാസ്ക്. അതിൽ ആദ്യ റൗണ്ടിൽ 5 വലിയ ബോട്ടിലും 30 ചെറിയ ബോട്ടിലുമാണ് കൊടുത്തിരിക്കുന്നത്. ഈ 5 വലിയ ബോട്ടിൽ കളക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ബോട്ടിലിന് 5 കോയിൻ വീതമാണ് കൊടുക്കുന്നത്. അങ്ങനെ നല്ല പവറുള്ള ഒരു ടാസ്കും കൂടിയാണ്. പിന്നെ ചെക്കിങ് ഇൻസ്പെക്ടറായിട്ട് സാമോനും അനിമോളുമാണ്. ജിഷിനെ മാറ്റി. പിന്നെ നാളെ ഒരു ഫാക്ടറിയും കൂടെ വരുന്നുണ്ട്, മാംഗോ ഫാക്ടറി. അതിൻ്റെ ഉടമ ആര്യനാണ്. പിന്നെ അതിലയും നൂറയും അനീഷിനെ ഇന്ന് നാളെയും ചൊറിഞ്ഞു ചൊറിഞ്ഞ് ചെല്ലുന്നുണ്ട്. അങ്ങനെ അനീഷ് വെള്ളം കോരി ഒഴിക്കുന്നതൊക്കെ ആയിട്ട് പ്രൊമോയിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നാളെ എന്തായാലും ചെറിയ രീതിയിൽ അടിപിടിയൊക്കെ ഉണ്ടാവും തോന്നുന്നു. കാരണം ഒരു ബോക്സിനകത്താണ് ഈ ബോട്ടിൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ദൂരത്തുനിന്ന് ഓടി വന്നിട്ട് വേണം, എല്ലാവരും കൂടെ വന്നിട്ട് വേണം കളക്ട് ചെയ്യാൻ. അങ്ങനെ ഒരു ഉന്തും തള്ളുമൊക്കെ നാളെ പ്രതീക്ഷിക്കാം. ബാക്കി അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.